മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റെങ്കിലും അതിന് പഴയ ശോഭയില്ല എന്ന് പ്രതിപക്ഷം അവകാശപ്പെടുന്നത് ഇത്തവണത്തെ കണക്കുകൾ ഉയർത്തിക്കാട്ടിയാണ്. മുൻ തെരഞ്ഞെടുപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി പ്രതിപക്ഷം ഒന്നിച്ചു നിന്ന് നേട്ടമുണ്ടാക്കിയപ്പോൾ പലയിടത്തും BJPയുടെ കോട്ടകളിൽ വിള്ളൽ വീണിരുന്നു. അതിൽ അവർക്ക് അപ്രതീക്ഷിത തിരിച്ചടി ഉണ്ടായ ഇടം ഉത്തർപ്രദേശാണ്. NARENDRA MODI യും സ്റ്റാർ ക്യാമ്പയിനറായ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഒരുമിച്ച് നിന്നിട്ടും UPയിൽ BJPക്ക് കാലിടറി. അതേസമയം അവിടെ അഖിലേഷ് യാദവിന്റെ ബലത്തിൽ പ്രതിപക്ഷം വൻ നേട്ടമുണ്ടാക്കി. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നു. സത്യപ്രതിജ്ഞ ചെയ്തു മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ ഏറി കേവലം ഒരാഴ്ച പിന്നിടുമ്പോഴേക്കും UPയിൽ പ്രതിപക്ഷത്തിന്റെ ഉറക്കം കെടുത്തുന്ന ആശങ്ക പടർന്നു പിടിക്കുകയാണ്. കുതികാൽ വെട്ടും കൂറുമാറലും പുത്തരിയല്ലാത്ത ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ പക്ഷേ അഖിലേഷ് യാദവിനെയും RAHUL GANDHI യെയും ഒക്കെ ചിന്തിപ്പിക്കുന്ന ഘടകം മറ്റൊന്നാണ്. UPയിൽ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിപക്ഷ എംപിമാരിൽ ഏഴോളം ആളുകൾ ക്രിമിനൽ കേസുകൾ നേരിടുന്നവരാണ്. അവർക്ക് എതിരായ കുറ്റങ്ങളാവട്ടെ 2 വർഷത്തിലധികം കാലയളവിൽ ജയിൽ ശിക്ഷ ലഭിക്കാൻ സാധ്യതയുള്ളതും. അതായത് ഇന്ത്യൻ ഭരണഘടന പ്രകാരം തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിക്ക് എതിരായ കുറ്റത്തിൽ വിധിക്കുന്ന ശിക്ഷ 2 വർഷത്തിൽ കൂടുതൽ കാലയളവിലുള്ള തടവാണെങ്കിൽ അയാൾ അയോഗ്യനാവും എന്ന് അർത്ഥം. ഇത് തന്നെയാണ് പ്രതിപക്ഷത്തെ ഭയപ്പെടുത്തുന്നതും. അങ്ങനെ സംഭവിച്ചാൽ നിലവിൽ UPയിൽ പ്രതിപക്ഷം ഉണ്ടാക്കിയെടുത്ത നേട്ടത്തിന് കാര്യമായ കോട്ടം സംഭവിക്കുമെന്ന് ഉറപ്പാണ്. പ്രതിപക്ഷ നിരയിലെ കരുത്തരായ മത്സരാർത്ഥികൾ വരെ ഇക്കൂട്ടത്തിലുണ്ട് എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. ഗാസിപൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച അഫ്സൽ അൻസാരി ഇതിനകം ഗുണ്ട ആക്ട് കേസിൽ 4 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇയാളുടെ ശിക്ഷ കഴിഞ്ഞ മാസം അലഹബാദ് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. ഇതോടെയാണ് അദ്ദേഹം തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. ഈ കേസ് വീണ്ടും ജൂലൈയിൽ പരിഗണിക്കും. കോടതി ശിക്ഷ ശരിവെച്ചാൽ അൻസാരിയുടെ പാർലമെന്റ് അംഗത്വം നഷ്ടമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അസംഗഡ് സീറ്റിൽ വിജയിച്ച ധർമ്മേന്ദ്ര യാദവിന്റെ പേരിലും 4 കേസുകൾ നിലനിൽക്കുന്നുണ്ട്. 2 വർഷത്തിൽ കൂടുതൽ ശിക്ഷിക്കപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ അംഗത്വവും നഷ്ടപ്പെട്ടേക്കാം. ജൗൻപൂർ സീറ്റിൽ വിജയിച്ച ബാബു സിംഗ് കുശ്വാഹ NRHM അഴിമതിയുമായി ബന്ധപ്പെട്ട കേസുകൾ നേരിടുന്നുണ്ട്. ഇയാൾക്കെതിരെ ചുമത്തിയ 25 കേസുകളിൽ 8 എണ്ണത്തിലും കുറ്റം ചുമത്തിയിട്ടുണ്ട്. മാത്രമല്ല, സുൽത്താൻപൂർ മണ്ഡലത്തിൽ BJPയുടെ മേനകാ ഗാന്ധിയെ തോൽപ്പിച്ചുകൊണ്ട് വിജയിച്ച രാംഭുവൽ നിഷാദിനെതിരെ ഗുണ്ടാ നിയമപ്രകാരം ഉൾപ്പെട്ട 8 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അദ്ദേഹവും ശിക്ഷിക്കപ്പെട്ടത് അംഗത്വം നഷ്ടപ്പെടുമെന്ന ഭീഷണി നേരിടുന്ന വ്യക്തികളിൽ ഉൾപ്പെടുന്നു. ചന്ദൌലി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മുൻമന്ത്രി മഹേന്ദ്രനാഥ് പാണ്ഡെയെ പരാജയപ്പെടുത്തിയ വീരേന്ദ്ര സിംഗാണ് ക്രിമിനൽ കേസുകൾ നേരിടുന്ന മറ്റൊരു MP. Saharanpur മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച CONGRESS ഇന്റെ ഇമ്രാൻ മസൂദിനെതിരെ 8 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. EDയുടെ കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട കേസുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ നാഗിന സംവരണ സീറ്റിൽ വിജയിച്ച ആസാദ് സമാജ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ ചന്ദ്രശേഖർ ആസാദിനെതിരെ 30 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അദ്ദേഹവും 2 വർഷത്തിലധികം ശിക്ഷിക്കപ്പെട്ടാൽ MP സ്ഥാനം നഷ്ടമാവുമെന്ന ഭീഷണി നേരിടുന്നുണ്ട്. നേരത്തെ ഇത്തരത്തിൽ കോടതി വിധികളിലെ MP സ്ഥാനം നഷ്ടമായ ഒട്ടേറെ നേതാക്കൾ ഉണ്ട്. ഇത് തന്നെയാണ് പ്രതിപക്ഷത്തെ ഇപ്പോൾ ആശങ്കപ്പെടുത്തുന്ന ഒരു ഘടകം.
BJPയുടെ ഏറ്റവും വലിയ പ്രതീക്ഷയായിരുന്ന ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടി CONGRESS സഖ്യം നേടിയത് വൻ മുന്നേറ്റമായിരുന്നു. ഇത്തവണ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി ഒരുമിച്ച് മത്സരിക്കാനുള്ള SP Congress പാർട്ടികളുടെ തീരുമാനമാണ് ഉത്തർപ്രദേശിലെ രാഷ്ട്രീയ ചിത്രം തന്നെ മാറ്റിമറിച്ചത്. ദേശീയതലത്തിൽ കോൺഗ്രസും ഇന്ത്യ സഖ്യവും കരുത്ത് വർദ്ധിപ്പിച്ചതോടെ 10 വർഷത്തിനു ശേഷമാണ് ലോക്സഭയിൽ പ്രതിപക്ഷ നേതൃപദവി തിരികെ എത്തുന്നത്. 2014-ൽ 44 സീറ്റിലും 2019-ൽ 52-ലും ഒതുങ്ങിയ കോൺഗ്രസിന് പ്രതിപക്ഷ നേതൃസ്ഥാനത്തിനുള്ള അംഗബലം ഉണ്ടായിരുന്നില്ല. ആകെയുള്ള 543 സീറ്റിന്റെ 10% എന്ന കണക്കിൽ 55 സീറ്റാണ് പ്രതിപക്ഷ നേതൃസ്ഥാനം ലഭിക്കാൻ വേണ്ടത്. ഇത്തവണ 100 സീറ്റ് നേടിയതോടെയാണ് പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക പദവി കോൺഗ്രസിന് ലഭിച്ചത്. അതേസമയം പ്രതിപക്ഷത്തിരിക്കാൻ തീരുമാനിച്ചെങ്കിലും സർക്കാരുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ പൂർണ്ണമായും ഇന്ത്യ സഖ്യം ഉപേക്ഷിച്ചിട്ടില്ല. തൃണമൂൽ, സമാജ്വാദി പാർട്ടി, ആം ആദ്മി പാർട്ടി, ശിവസേന എന്നിവയാണ് ഇതിന്റെ മുൻനിരയിലുള്ളത്. കേവല ഭൂരിപക്ഷത്തിനുള്ള സീറ്റ് ഇല്ലാത്തതിനാൽ സർക്കാർ രൂപീകരിക്കാൻ തത്കാലം നീക്കം നടത്തേണ്ട എന്നാണ് കോൺഗ്രസിന്റെ ചിന്ത. പ്രതിപക്ഷത്തിരിക്കാൻ കഴിഞ്ഞ ദിവസം ചേർന്ന ഇന്ത്യ സഖ്യ യോഗം തീരുമാനിച്ചിരുന്നു. സർക്കാർ ഉണ്ടാക്കാൻ അവസരം ലഭിക്കുമ്പോൾ അതിനായി നീക്കം നടത്തുക എന്നതാണ് CONGRESS ഇടതുകക്ഷികളുടെ നിലപാട്. എന്നാൽ അവസരം വരുന്നതുവരെ കാത്തിരിക്കുകയല്ല, മറിച്ച് അവസരമുണ്ടാക്കി സർക്കാർ രൂപീകരിക്കുകയാണ് വേണ്ടതെന്നാണ് തൃണമൂൽ ഉൾപ്പെടെയുള്ളവരുടെ വാദം. അതേസമയം നായിഡുവിനെയും നിതീഷിനെയും നിർബന്ധിച്ച് ഇന്ത്യ സഖ്യത്തിലേക്ക് എത്തിച്ചാൽ അവർ ചോദിക്കുന്ന പദവികൾ നൽകി സർക്കാർ ഉണ്ടാക്കേണ്ടി വരുമെന്നും അത് തർക്കങ്ങൾക്ക് വഴിവെക്കുമെന്നും CONGRESS പറയുന്നു. BJPയുമായി തെറ്റിപ്പിരിഞ്ഞെത്തുന്ന ഇരുവരും വലിയ ആവശ്യങ്ങൾ ഉന്നയിക്കാതെ തന്നെ സഖ്യത്തിന്റെ ഭാഗം ആകുമെന്നാണ് CONGRESS പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പ്രതിപക്ഷ പദവി തിരിച്ചുപിടിച്ച് വലിയ മുന്നേറ്റം കാഴ്ചവെച്ചപ്പോഴാണ് ഒരു തിരിച്ചടി എന്ന പോലെ ഏഴോളം വരുന്ന പ്രതിപക്ഷ എംപിമാർക്ക് സ്ഥാനം നഷ്ടമായേക്കുമെന്നുള്ള ഒരു ഘടകം കോൺഗ്രസിൽ ഉയർന്നു വരുന്നതും നേതാക്കൾക്ക് തലവേദന സൃഷ്ടിക്കുന്നതും.